മഹേന്ദ്ര കമ്പനിയുടെ ഏറ്റവും അധികം ജീപ്പുകൾ വിറ്റുകൊണ്ടിരുന്ന ഈ പുൽപ്പള്ളി ഭാഗത്തായിരുന്നു.
ഒന്നുമില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. മെതിച്ച് വന്ന കുരുമുളക് ആട്ടോ തീരെ ഇല്ലാണ്ടായി തന്നെ പറയാം.
ഒരു വണ്ടി മുളകുമായിട്ട് ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ജീപ്പുമായിട്ടാണ് തിരിച്ചു വന്നത്.
പുതിയ പുതിയ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് ഒരു ടെക്നോളജി പരമായിട്ടുള്ള ഒരു കാര്യം കാണിക്കാൻ വേണ്ടി തന്നെ കേട്ടോ. ഇറങ്ങിയിട്ട് കുറച്ച് കാലം ആയെങ്കിലും നമ്മളിപ്പം ഞാനിതുവരെ കണ്ടിട്ടില്ല. നമുക്കൊന്ന് പോയി നോക്കാം. എന്തായാലും കുരുമുളക് സെപ്പറേറ്റ് ചെയ്യുന്ന, കുരുമുളക് തിരിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുന്ന സ്ഥലത്തേക്കാട്ടോ പോണേ. നമുക്കിവിടെ രണ്ട് മൂന്ന് ചാക്ക് കുരുമുളകുണ്ട്, അത് മാറ്റാണ് നമ്മൾ പോണേ. എന്തായാലും നമുക്ക് പോയിട്ട് ആ മിഷീൻ്റെ കാര്യങ്ങളും അവിടെ എങ്ങനെ ചെയ്യുന്നതും കാണാം കേട്ടോ. ഗൈസ്, നമ്മൾ കുരുമുളകെല്ലാം വണ്ടി കയറ്റി കേട്ടോ. മൂന്നും മൂന്നും ആറ് ചാക്കുണ്ട്. ഇതിനകത്ത് ഏകദേശം പകുതിയോളം ഉള്ളൂ. ഇത് മൂന്ന് ഫുള്ളാണ്. ഇതെല്ലാം കൂടെ ഒരു ഒന്നര ചാക്ക്, ഒന്നേ മുക്കാൽ ചാക്കോളം ഈ അർബാനിരിക്കുന്ന കുരുമുളക് ഉണ്ടാവും കേട്ടോ. നമുക്കിതെല്ലാം കൊണ്ടുപോയിട്ട് എത്ര ടൈം എടുക്കും എന്നൊക്കെ നോക്കി നോക്കാം. അതേപോലെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പുൽപ്പള്ളിയാണ് സ്ഥലം, വയനാട്ടിലെ പുൽപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഈ ഏരിയയിൽ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലങ്ങളിൽ വളരെയധികം കുരുമുളകും ഇഞ്ചിയും കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പം പണ്ടുള്ളവർ പുൽപ്പള്ളിക്കാർ ഇവിടുന്ന് കുരുമുളക് കോഴിക്കോടായിരിക്കും മാർക്കറ്റ് ഉണ്ടാവുക, അവിടെ കൊണ്ട് വിറ്റുകൊണ്ടിരുന്നത്. അങ്ങനെ വിൽക്കാൻ നേരത്ത് വിറ്റ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പം മറ്റേ മഹേന്ദ്രയുടെ ഒരു ജീപ്പ് എടുത്തിട്ടായിരുന്നു ആ ടൈമിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. അതിനുമാത്രം കുരുമുളക് കൃഷിയായിരുന്നു നമ്മുടെ വയനാട്ടിൽ ഉണ്ടായിരുന്നത് കേട്ടോ. വയനാട്ടിൽ വേറെ എവിടെ ഉണ്ടാവുന്നതിനെക്കാട്ടും അടിപൊളിയായിട്ട് നമ്മുടെ പുൽപ്പള്ളി, പാടിച്ചിറ, മുള്ളംകൊല്ലി ആ ഏരിയകളിൽ കുരുമുളക് കൃഷി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കുരുമുളകുമാണ്, അതുപോലെ തന്നെ ഒരു കേടുമില്ല, ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് ഉണ്ടാവുന്ന ഒരു സാഹചര്യമായിരുന്നു കേട്ടോ നമുക്കിവിടെ ഉണ്ടായിരുന്നത്. അത് കാലക്രമേണ ഇപ്പോൾ ഒക്കെ ആകുമ്പോഴേക്കും വളരെ കുറഞ്ഞു പറഞ്ഞാൽ വളരെ കുറഞ്ഞു, തീരെ ഇല്ലാണ്ടായി തന്നെ പറയാം. ഇപ്പം പല ഇപ്പം റബ്ബറും കാര്യങ്ങളുണ്ട്, റബ്ബറിൻ്റെ സീസണൊക്കെ വന്നപ്പം ഇഷ്ടംപോലെ റബ്ബറും കാര്യങ്ങളൊക്കെ ആൾക്കാർ വെച്ചു. പിന്നെ കൊടീൻ്റെ ഒരു ഇതങ്ങ് പറ്റ ഡൗൺ ആയിട്ടോ. അന്നത്തെ കാലം വെച്ച് നോക്കാൻ നേരത്ത് ഇപ്പോൾ ഒന്നും തീരെ കൊടിയില്ല എന്ന് തന്നെ പറയണം. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് കുരുമുളക് സെപ്പറേറ്റ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഇതാ കുരുമുളക് ഉണ്ട്, ഇങ്ങനെ തിരിയിലാണ് കുരുമുളക് ഉള്ളത്. ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്ത് ഓരോന്ന് ഓരോന്ന് മീൻസ് ഇങ്ങനെ അരിമണികൾ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യണം. ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പണ്ടൊക്കെ ആൾക്കാരെ പണിക്ക് നിർത്തിയിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ ആയിരുന്നപ്പം വാർക്കപ്പുറത്ത്, എൻ്റെ ചെറുപ്പത്തിലൊക്കെ കേട്ടോ, വാർക്കപ്പുറത്ത് ഇതൊരു മൂലയ്ക്ക് കൂട്ടിയിടും, വന്നിട്ട് കാലുകൊണ്ട് മെതിച്ച് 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 മെതിച്ചാണ് ഈ കുരുമുളക് സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അന്നൊക്കെ ഞാനും ചെയ്തിട്ടുണ്ട്. പിള്ളേരൊക്കെ ആകുമ്പോൾ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ. അപ്പം അങ്ങനെ ചെയ്തപ്പം കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കാല് പുകയുക അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഏകദേശം ഒരു ദിവസം രണ്ട് ദിവസത്തെ പണി, അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാവുന്ന കുരുമുളകാണ് ഇപ്പം നമ്മൾ കൊണ്ട് മെഷീനിൽ പൊടിപ്പിക്കാൻ പോണേ. പൊടിപ്പിക്കാനല്ല, സെപ്പറേറ്റ് ചെയ്യാൻ പോണേ. എന്തായാലും അവിടെ ചെന്നിട്ട് നോക്കി നോക്കാം എത്ര ടൈം കൊണ്ട് നമുക്ക് ആ മെഷീനിൽ മെഷീൻ യൂസ് ചെയ്ത് ഈ കുരുമുളക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് കേട്ടോ. അന്നത്തെ കാലത്ത് കുരുമുളക് കൂടുതലുണ്ടായിരുന്നു പറഞ്ഞില്ലേ, നമുക്ക് വെല്ലിച്ചനോട് ചോദിച്ചു നോക്കാം, വെല്ലിച്ചനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാണ്. അന്നത്തെ കാലത്ത് ഏകദേശം എന്തോരം കുരുമുളക് ഉണ്ടായിരുന്നു?
അന്നത്തെ കാലത്ത് നമുക്ക് ഇവിടെ ഒരേക്കർ സ്ഥലത്തു നിന്ന് തന്നെ ഒരു പത്ത് ഇരുപത് കിൻറ്റിൽ മുളകൊക്കെ വെട്ടുമായിരുന്നു. അതിനേക്കാൾ കൂടുതൽ കൃഷി ചെയ്ത് വ്യാപകമായിട്ട് കൃഷി ചെയ്ത ആളുകളുണ്ട്. ഓരോ ആളുകൾക്കും നൂറ് ക്വിൻ്റലും നൂറ്റി ഇരുപത്തഞ്ച് ക്വിൻ്റലും മുളക് വിൽക്കാനുള്ള ധാരാളം ആളുകളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് എൺപത്തേഴ് കാല കാലഘട്ടത്തിലാണ് മുളകിന് ഏറ്റവും കൂടുതൽ വില കൂടുന്നത്. അതുവരെ നാലായിരം ഉണ്ടായിരുന്ന സ്ഥാനത്ത് അന്ന് ഏഴായിരം രൂപ വരെ വില വന്നിരുന്നു. ഒരു വണ്ടി മുളകുമായിട്ട് ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ജീപ്പുമായിട്ടാണ് തിരിച്ചു വന്നത്. മഹേന്ദ്ര കമ്പനിയുടെ ഏറ്റവും അധികം ജീപ്പുകൾ വിറ്റുകൊണ്ടിരുന്നത് ഈ പുൽപ്പള്ളി ഭാഗത്തായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി മഹേന്ദ്ര കമ്പനിക്കാർ തന്നെ പിന്നെ അവരാളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് അതിൻ്റെ പിന്നിലുള്ള കാരണം മനസ്സിലായത്. ഒരു വണ്ടി മുളകായിട്ട് പോയി ഒരു ജീപ്പായിട്ട് തിരിച്ചു വരും.
ഒരു ജീപ്പ് എടുത്തിട്ട്. അപ്പൊ ആ മുളകിന് അത്രയും വിലയുണ്ടായിരുന്നു ആ കാലത്തില്ലേ?
അന്നത്തെ കാലത്ത് അത്രയധികം വില ഉണ്ടായിരുന്നു.
ഇത് ഏകദേശം ഏത് വർഷത്തായിരുന്നു?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് എൺപത്തേഴ് കാലഘട്ടത്തിൽ
അപ്പൊ അതിന് മുന്നേ ഒക്കെ ഈ മുള്ളംകൊല്ലി പാടിച്ചിറ ആ ഏരിയയിലൊക്കെ കുരുമുളകിന് ഭയങ്കര,
അവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ കുരുമുളകുണ്ടായിരുന്നത്. ധാരാളം കുരുമുളക് സ്ഥലമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പ്ലാന്റുകളെല്ലാം നശിച്ചു പോയി.
ഇപ്പൊ പ്ലാന്റുകൾ കുറവാണ്. അതേപോലെ തന്നെ വിളവെടുപ്പ് അത്രയും വിള
വളരെ കുറവാണ്. വെള്ള അന്ന് കിട്ടുന്നതിൻ്റെ നാലിലൊന്ന് പോലും മുളക് കിട്ടുന്നില്ല. ഇന്നിപ്പോൾ നമുക്ക് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന സ്ഥലത്തുനിന്ന് പന്ത്രണ്ട് പതിമൂന്ന് ക്വിൻ്റൽ മുളകൊക്കെ ആവറേജ് കിട്ടിക്കൊണ്ടിരുന്ന ഇന്നിപ്പോൾ നമുക്ക് കിട്ടുന്ന ഇരുപത്തഞ്ച് ക്വിൻ്റൽ അല്ല ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോ അമ്പത് കിലോ താഴെ മുളക് കിട്ടുന്നുള്ളൂ.
കാലാവസ്ഥേന്റെ മാറ്റം കൊണ്ടാണോ?
കാലാവസ്ഥേൻ്റെ മാറ്റം കൊണ്ട് തന്നെ
മഴ അത് എന്തെങ്കിലും ബാധിക്കുന്നുണ്ടോ?
അല്ല, ഈ ധാരാളം രാസവളങ്ങളുടെ ഉപയോഗം ഇതിനൊരു പ്രധാന കാരണമാണ്. രാസവളങ്ങളിൽ അലൂമിനിയം സിലിക്കേറ്റൊക്കെ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മണ്ണിനെ സെറ്റാവാൻ സഹായിക്കും. ഭൂമിയിലേക്ക് വെള്ളം ജലം ഇറങ്ങി ചെല്ലുന്നില്ല. അപ്പോൾ അതൊക്കെ കൃഷി ചെയ്ത് വളരെയധികം ബാധിച്ചിട്ടുണ്ട്. പിന്നെ ബ്രൗൺ ഹോപ്പർ എന്ന് പറഞ്ഞ രോഗം, ദുർദപാട്ടവും ഒക്കെ ഒന്ന് ചെടിക്ക് നശിച്ചു പോവാണ്. പണ്ടത്തെ മാതിരി ഗ്രോത്ത് ഇല്ല ചെടികൾക്ക്.
അതുപോലെ തന്നെ ഇപ്പൊ ഈ കുരുമുളകൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു മെഷീനിലേക്ക് ഇടാനല്ലേ കൊണ്ടുപോണേ.
ആ
അപ്പൊ പണ്ടൊന്നും അങ്ങനെ ആയിരുന്നില്ല. അപ്പൊ
പണ്ട് പണ്ടൊക്കെ നെല്ല് ചവിട്ടി മെതിച്ചിരുന്ന കാലഘട്ടമില്ലേ നെല്ല്, അതേമാതിരിയായിരുന്നു കുരുമുളക് പിന്നെ ചവിട്ടി മെതിച്ചെടുക്കുകയാണ്.
ഇത് ഏകദേശം ഒരു ദിവസത്തെ പണി പണിക്കുള്ള കുരുമുളക് ഉണ്ടായിരുന്നില്ലേ?
ആ അന്നത്തെ കാലം പണ്ടത്തെ ഇതനുസരിച്ച് ഒരു ദിവസമുള്ള പണിക്കുണ്ട്. ഇത് പിന്നെ ഒരു മണിക്കൂറായിട്ട് പണി പോലില്ല. ഒരു കിലോയ്ക്ക് ഒന്നര രൂപ താഴെയുള്ള പൈസയേ ഉള്ളൂ. ഒന്നര രൂപ ആയിരിക്കാം. ഒന്നര രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിലോയ്ക്ക് പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് പരിപാടി ക്ലിയറാക്കി തരും.
ഇപ്പൊ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി പോയിട്ടുണ്ട്. പണ്ട് ഒരു പണിക്കാരന് ഒരു അഞ്ഞൂറ് രൂപ മിനിമം കൊടുക്കണ്ടേ?
ഓ അഞ്ഞൂറ് കൊടുത്താൽ പോരല്ലോ. ഇന്നത്തെ ഇപ്പോൾ നമ്മൾ ഈ മുളക് പറിച്ചിട്ടുണ്ടെങ്കിൽ അവന് എഴുന്നൂറ് രൂപയും ചിലവാണ് കൊടുത്ത്. ഇത്രയും ഇതിപ്പോൾ ഇത്രയും മുളക് പറിച്ചിട്ട് തന്നെ അഞ്ചാളുടെ പണിയാണ്. അഞ്ചാൾ എഴുന്നൂറ് രൂപയും ചിലവും വെച്ചിട്ട് കൊടുത്തിട്ടാണ് നമ്മളെടുത്തത്. ഒന്ന് മൂന്നും രണ്ട് അഞ്ച് ചാക്ക് മുളക്. അഞ്ച് ചാക്കെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടില്ലല്ലോ.
അപ്പൊ ഗൈസ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വയനാട്ടിലെ കുരുമുളകിനെ പറ്റി പണ്ടുള്ളവർക്കൊക്കെ ഭയങ്കരമായിട്ട് അറിയാൻ പറ്റും. ഇന്നത്തെ കാലത്ത് ഭയങ്കര കുറവായതുകൊണ്ടാണ്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള കുരുമുളകും വയനാട്ടിലെ ഇടുക്കി ഭാഗങ്ങളിൽ തന്നെയാട്ടോ. അപ്പൊ നമ്മളിതാ മൂന്നും മൂന്നും ആറ് ചാക്ക് കുരുമുളകുമായിട്ട് പോവാട്ടോ. പണ്ടത്തെ കാലത്തായിരുന്നു ഇത്രയും മുളക് കൊണ്ട് വിറ്റിട്ട് നമുക്ക് തിരിച്ചു വരുമ്പോ ഒരു ഓമിനി എടുത്തിട്ട് വരായിരുന്നു. പക്ഷെ ഇന്നത് പറ്റില്ല. നമ്മളതാ മുളകുമായിട്ട് ഇപ്പം അമ്പത്തി ആറ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഈ കുത്തുന്ന മെഷീനുള്ളത്. അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറകില് മുളകും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡിക്കിയിലുമായിട്ട് ബാക്കിയുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ആ മെഷീൻ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്, അത് എന്താണോ, കുറെ മെഷീൻ ഉണ്ട്. ഞാൻ നെറ്റിൽ നോക്കിയായിരുന്നു.
കുറേ ടൈപ്പ് മെഷീൻ ഉണ്ട്. കറണ്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഡീസലിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട്. മണിക്കൂറിൽ നാൽപ്പത് നാല് കിൻഡൽ വരെ മുളക് പൊളിക്കാനുള്ള, പൊളിക്കാൻ മീൻസ് മുളക് തിരിക്കാനുള്ള മെഷീൻ വരെ ഇപ്പൊ ഉണ്ട് കേട്ടോ. നമുക്കിതേതാന്ന് നോക്കി നോക്കാം. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യമാണ്, മുളക് പൊതിക്കുന്ന മാത്രമല്ല, മുളക് കൊടിന്ന് പറിക്കുന്നതിന് വരെയുള്ള ഒരു സാധനം ഉണ്ട് കേട്ടോ. നമ്മുടെ മലയാളികൾ ഏതൊരു ചേട്ടൻ തന്നെ കണ്ടുപിടിച്ച സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അറ്റത്തൊരു ബ്ലേഡ് വെച്ചിട്ട് ഒരു പ്ലക്കർ പോലെ മുകളിൽ നിന്ന് ഇങ്ങനെ പറിച്ച് നമ്മൾ മരത്തിൽ പോലും കയറാണ്ട് നമുക്ക് മുളക് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ തന്നെ വെല്ലിച്ചന്റെ കാലത്ത് പറഞ്ഞില്ലേ, അത്രയും പണിയുള്ള ഏകദേശം ഒരു ദിവസം തന്നെ ഒരാളുടെ പണിയുള്ള സംഭവം നമ്മൾ വെറും ഒരു മണിക്കൂർ കൊണ്ടാണ് ഇപ്പൊ ചെയ്ത് തീർക്കാൻ പോണേ. അപ്പൊ ഇത്രയും നമ്മുടെ നാട് വളരുന്തോറും നമ്മുടെ ടെക്നോളജി വളരുന്തോറും പുതിയ പുതിയ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പൊ നാളെ അടുത്തൊരു അമ്പത് കൊല്ലത്തേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിനെക്കാട്ടും എത്രയോ ഡെവലപ്മെന്റ് ഉണ്ടാവും. ഇപ്പൊ തന്നെ ഇറങ്ങി മറ്റേ ആപ്പിളിന്റെ വിഷൻ പ്രോ ഇറങ്ങി. എന്താണ് സാധനം? അതൊക്കെ അതൊക്കെയാണ് ടെക്നോളജി എന്ന് പറയുന്നത്. ഗൈസ്, അതേപോലെ തന്നെ ഈ കട ഉണ്ടോ? ഈ കടയാണ് നമ്മൾ പണ്ട് സൈക്കിൾ ഉണ്ടായിരുന്ന ടൈമില് നമ്മൾ എല്ലാ ദിവസവും പണിക്ക് അവിടെ വരും. മുത്ത് വാങ്ങാനും ഓരോ സ്റ്റിക്കർ വാങ്ങാനൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഇങ്ങോട്ട് വരും കേട്ടോ. സൈക്കിൾ കട പണ്ട് ചെറുപ്പത്തില് കുഞ്ഞായിരുന്നപ്പോഴുള്ള ടൈമിലാ. ഇത് കാപ്പിസെറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. നമ്മുടെ കുരുമുളകെല്ലാം തൂക്കിട്ടോ, എല്ലാം കൂടെ നൂറ്റി അമ്പത്തഞ്ച് കിലോ ഉണ്ട്. ഒരു കിലോയ്ക്ക് ഒന്നര രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ കുട്ടാൻ. ഗൈസ്, ഇതാണ് കുരുമുളക് മെതിക്കുന്ന മെഷീൻ കേട്ടോ, പേപ്പർ ഡീകോഡർ. ഇതിനകത്ത് നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാം ഇങ്ങോട്ടിടും. എന്നിട്ട് സെപ്പറേറ്റ് ചെയ്ത് ഇത് കൂടെ ആട്ടോ വരിക. അതുപോലെ തന്നെ ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ കറണ്ടിലാണ് പ്രവർത്തിക്കുന്നത് കേട്ടോ. കറണ്ടിൽ പ്രവർത്തിക്കുന്നതും അതുപോലെ തന്നെ ഡീസലിൽ പ്രവർത്തിക്കുന്ന മെഷീനൊക്കെ ഉണ്ട്. നമ്മൾ മുകളിൽ കൂടെ വരുന്ന കുരുമുളക് സെപ്പറേറ്റ് ചെയ്തിട്ട് കേട്ടോ കൊട്ടയിലേക്ക് വരുന്നത്. ഗൈസ്, എത്ര പെട്ടെന്ന് ഇത്രയും കുരുമുളക് മേടിച്ചെന്ന് നോക്കിയേ. അതിനകത്ത് അതിന്റെ സെപ്പറേറ്റ് ചണ്ടിയും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് പോകും കേട്ടോ. എന്നിട്ട് കുരുമുളക് മാത്രമാണ് ഇങ്ങോട്ട് വരുള്ളൂ. ഗൈസ്, അതേപോലെ തന്നെ മെതിച്ച് വന്ന കുരുമുളക് കേട്ടോ. ഇതിന്റെ തൊലി ഒന്നും പോയിട്ടില്ല. അയാ ഇതിന്ന് മാത്രം നാരിന്ന് മാത്രം വിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. തൊലി ഒന്നും പോയിട്ടില്ല. ഇവിടെയും ഇവിടെയും രണ്ട് മെഷീനായിട്ടുള്ള. ഇവിടുത്തെ മെഷീൻ വർക്കിങ്ങിലാണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചേട്ടാ, ഒരു മണിക്കൂറിൽ എന്തോരം പൊളിക്കാൻ പറ്റും?
ആറ് മിനിറ്റും കൊണ്ട് ഒരു കിലോ.
ആറ് മിനിറ്റ് ഉണ്ട് ഒരു കിൻഡല്.
ആ,
ഇത് എത്ര മെഷീൻ? മോട്ടറിന്റെ പവർ എങ്ങനെയാ?
രണ്ട് H P.
Two H P. അപ്പുറത്തിരിക്കുന്ന മെഷീനും അത് തന്നെ സെയിം സാധനം. ഇത് എത്ര നാളായി ഇവിടെ?
ഇത് ഏഴ് കൊല്ലം.
ഏഴു അല്ലേ? ചേട്ടൻ തന്നെ. മെഷീൻ എന്ത് ചെലവ് വരുന്നുണ്ട്?
ഇതിന് അറുപതിനായിരം.
അറുപതിനായിരം ഒരു മെഷീൻ അല്ലേ? ഇതിന്റെ സർവീസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ, ഇതിന് ഇല്ല, ചെയ്തിട്ടില്ല. ഇല്ല
ഒന്നുമില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. വേറെ മെയിൻ്റെനൻസ് ഒന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഗൈസ്, അതേപോലെ തന്നെ ഇത് കുരുമുളക് മുളക് അങ്ങോട്ടും പോകും, അതുപോലെ തന്നെ തരി ഇങ്ങോട്ടും വരും കേട്ടോ. ഇതിന്റെ ഉള്ളിലാണ് തരി വരുന്നത് കണ്ടോ, താഴെ ഫുള്ള് തരിയാണ് കിടക്കണത്. ഇങ്ങനെയാണ് തരി ആവുന്നത്.
ഇതിനകത്ത് മുളകൊന്നും ഉണ്ടാവില്ല അല്ലേ? ഗൈസ്, ഇതാട്ടോ മുളക് ഇതാക്കുന്നതിന്റെ ഉൾഭാഗം. ഇപ്പൊ ഇത് ചണ്ടി വരുന്ന സൈഡാണ്, അതേപോലെ അപ്പുറ സൈഡാണ് കുരുമുളക് മെതിക്കുന്നത്. അവിടെ നിന്നാണ് സെപ്പറേറ്റ് ആയിട്ട് ചണ്ടി ഇങ്ങോട്ടും മുളക് അപ്പുറം താഴേക്കും വരുന്നത് കേട്ടോ. അതുപോലെ ഈ കമ്പി പോണേ ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ടാണ് പോണേ. അവിടെ എത്തുമ്പോഴേക്കും ഇതിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് സിക്സ് ആഗ് പോലെ ആയിരിക്കും അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ടാണ് കുരുമുളക് സെപ്പറേറ്റ് ആവുന്നത്. ചണ്ടി ഇങ്ങോട്ട് വരും, കുരുമുളക് നേരെ അപ്പുറത്തേക്കും പോകും. ആറ് മിനിറ്റിൽ ഒരു കിൻഡിൽ മുളക് പൊളിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ടു എച്ച് പിന്റെ മോട്ടറാണ് അതിനകത്ത് വരുന്നത്. ആ ഉള്ളിൽ അധികം സംഭവമൊന്നുമില്ല, സ്പീഡിൽ വന്ന് അത് കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ അത് അടിക്കാൻ നേരത്തെ കുരുമുളക് അവിടെ ഇവിടെയും തട്ടി ഇങ്ങനെ സിക്സ് ആഗ് പോലെയുള്ള സാധനമാണ് അവിടെ ഉള്ളത്. അപ്പൊ അവിടെ ഇടിച്ചിട്ടാണ് കുരുമുളക് സെപ്പറേറ്റ് ആവുന്നത്. അതുപോലെ തന്നെ തിരി സെപ്പറേറ്റ് ആവുന്നത് കേട്ടോ. തിരി എന്നിട്ട് തൊട്ടിപ്പുറ സൈഡിൽ കൂടെ നമ്മൾ കണ്ടില്ല, അത് കൂടെ പുറത്തേക്ക് വരും. അതുപോലെ തന്നെ മാക്സിമം ഏഴ് മിനിറ്റ് വരെ നല്ല മുളകാണെങ്കിലും പറിച്ച് വരുന്ന പന്നിയൂർ എന്ന് പറഞ്ഞൊരു ടൈപ്പ് ഉണ്ട്, അങ്ങനത്തെ സാധനമാണെങ്കിൽ ഒറ്റ ദിവസം, ഒറ്റ ദിവസമല്ല, ഒരു കിൻഡല് ഏകദേശം ആറ് ആറ് മിനിറ്റ് അല്ലെങ്കിൽ ഏഴ് മിനിറ്റ് കൊണ്ട് പൊളിക്കാൻ പറ്റും. നമ്മുടെ മുളക് പൊളിച്ചിട്ട് എന്തോരം മുളകായി നോക്കിയേ, ഇത്രയും മുളക്. അതിന് രണ്ട് മൂന്ന് ചാക്കൂടെ ബാലൻസ് ഉണ്ട് കേട്ടോ. ടോട്ടൽ ആറ് ചാക്ക് കൊണ്ടുവന്നു, ഫുള്ളുള്ള ഇതിന് പകുതിയുള്ള മൂന്ന് ചാക്കൂടെ ഉള്ളൂ. ഇത്രയും മുളക് ഇപ്പൊ തന്നെ സെപ്പറേറ്റ് ചെയ്തു കേട്ടോ. നമ്മുടെ മുളക് മെതിച്ച ഇതാട്ടോ. ഇതിനകത്തൊന്നും ഒരു ഒരു അല്ലി പോലും മുളകില്ല കേട്ടോ. അത്രയും അടിപൊളിയായിട്ട് ഇത് വരുന്നുണ്ട് കഴിഞ്ഞിട്ട്. ഗൈസ്, ഈ മുറ നമുക്ക് എത്ര നേരം കൊണ്ട് നിറയുമെന്ന് നോക്കാം കേട്ടോ. സൈഡിൽ കൂടെ കുറെ പോകുന്നുണ്ട്, എന്നാലും നമുക്ക് നോക്കി നോക്കാം. ഇപ്പൊ തന്നെ ആയിട്ടോ, നിറഞ്ഞു. ആ നിസാര സമയം കൊണ്ടാ നിറഞ്ഞത്. നോർമലി ഇത്രയും മുളക് പൊതിക്കണേൽ എത്ര ടൈം വേണമെന്ന് അറിയാം? ഇപ്പൊ ഒരു മണിക്കൂർ പോലും വേണ്ട നമുക്ക് ഇത്രയും പൊളിക്കാൻ വേണ്ടി. ആകെ നൂറ്റമ്പത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു, ഒന്നര കിൻഡലുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പരിപാടി എല്ലാം കംപ്ലീറ്റ് ആവും കേട്ടോ. മിതമായ നിരക്കിൽ കുരുമുളക് മെതിച്ച് നൽകുന്നു കേട്ടോ. വയനാട്ടിലുള്ളവർക്ക് ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. ഇത് വീടാണ് അവരുടെ, തൊട്ടിവിടെയാണ് സംഭവം ചെയ്യുന്നത് കേട്ടോ. അമ്പത്താറ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളതാണ് അമ്പത്താറ്. ഗൈസ്, ഈ സാധനം എന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? എൻ്റെ രണ്ടെണ്ണം ഞാൻ പറിച്ചിട്ടുണ്ട്. ഇതെന്താണെന്നറിയോ? തക്കാളിയാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ തക്കാളി അല്ല കേട്ടോ, ഇത് വഴുതനങ്ങയാണ്. ഒരു ടൈപ്പ് ഓഫ് വഴുതനങ്ങയാണ്. എന്താണ് ഇതിൻ്റെ പേരെന്ന് കറക്റ്റ് അറിയില്ല. ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഒന്ന് അമ്പത്തഞ്ച്, ഒരു കിൻഡലും അമ്പത്തഞ്ച് കിലോയും പൊളിച്ചപ്പോൾ ഇത്ര മുളകും കിട്ടി. അതുപോലെ തന്നെ ഇത്ര തരിയുള്ളൂ കേട്ടോ. ഈ തരി നമുക്ക് വളമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് കൊണ്ടുപോയത്. ഗൈസ്, നമ്മുടെ കുരുമുളക് എല്ലാം സെറ്റ് ചെയ്ത് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് ചാക്കിലേക്ക് നിറച്ചു. പകുതി വെച്ചിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു കൊട്ടയുണ്ട്, കുറച്ചുകൂടി ഉണ്ട്. ഇവൻ്റെ പേര് അജേഷ് എന്നാട്ടോ. കർണാടകയാണ് നാട്. ഇവിടെ പണിക്ക് വന്നാണ്. ഗൈസ്, ഇത്രയും കുരുമുളക് പൊളിച്ചിട്ടേ ഇതിൻ്റെ തൊലി ഒന്നും ചെത്തി പോവാണ്ടാണോ എല്ലാം കിട്ടിയേക്കുന്നത്. ഒന്നിൻ്റെ തൊലി പോയിട്ടില്ല. സാധാരണ ഇങ്ങനെയൊക്കെ വരുമ്പോൾ തൊലിയൊക്കെ ചതഞ്ഞ് പോണ്ടല്ലേ, ഇത് പക്ഷെ ഒന്നും ആയിട്ടില്ല കേട്ടോ.
അതുപോലെ ചണ്ടി നോക്കാത്ത ചണ്ടിയിലൊന്നും ഒരു സാധനം ഇല്ലാത്ത പോലെ നല്ല അലക്കി എടുത്തിട്ടുണ്ട്. ഇതാ ആകെ ഒത്രയും നേരം നോക്കിയാൽ ഒറ്റ ഒരു കുരുമുളക് ഈ താട്ട കണ്ടേ, അതിൻ്റെ തൊലി ലേശം പോയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളിതാ മൂന്നൊന്ന് നാല് ചാക്ക് കുരുമുളകും ഒരു കാച്ചാക്ക് പോലും ഇല്ല അതിന്റെ തരി കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ ഗൈസ്. വേറൊരു കാര്യം കൂടെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഓക്കെ.